സുസ്ഥിര വികസനത്തിന് കരുത്തു പകർന്ന ഊർജ ജലമേഖലയിൽ ഗൾഫിലെ ഏറ്റവും വലിയ പ്രദർശനമായ ദുബായ് വെറ്റെക്സ്. ലോകമെമ്പാടുമുള്ള പുതിയ സാങ്കേതിക വിദ്യകളും പരിഹാരങ്ങളും ഒറ്റവേദിയിൽ അണിനിരന്നു. യു എ ഇയുടെ സുസ്ഥിര വികസന മാതൃകയ്ക്ക് വേഗത പകരുന്നതായിരുന്നു മേള.
വികസനത്തിന്റെ ഏറ്റവും മികച്ച മാതൃക മുന്നോട്ട് വെക്കുന്നതിനോടൊപ്പം പ്രകൃതിയെയും ചുറ്റുപാടുകളെയും വരുന്ന തലമുറകളെ കൂടി ചേർത്ത് പിടിക്കുകയാണ് ദുബായ്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് വെറ്റെക്സ് exhibition. Dubai Electricity and Water Authority എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന Water Energy Technology and Environment എക്സിബിഷനാണ് വെറ്റെക്സ്. വിവിധ സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കുന്നതിനും സുസ്ഥിരമായ പരിഹാരങ്ങൾ തേടിയും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി കമ്പനികളാണ് മേളയിലെത്തിയത്.
ഈ വർഷത്തിന്റെ വെറ്റക്സിന്റെ ഭാഗമായി ഗൾഫിനിറ്റി ഇവിടെ സോളാർ ഇലക്ട്രിക്കൽ ബോട്ടാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബോട്ടാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്.
ജലസംരക്ഷണം, സൗരോർജ്ജ സംവിധാനം, ഊർജ പുനരുപയോഗം തുടങ്ങിയ മേഖലകളിലെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകൾ മേളയിൽ പ്രദർശിപ്പിച്ചു.
ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോയിങ് ചെയ്യുന്നൊരു കൺട്രിയാണ്. അതിന്റെ കൂടെ തന്നെ അവർ ശ്രദ്ധിക്കുന്നത് കൂടുതലായിട്ടും പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ അഥവാ സസ്റ്റൈനബിലിറ്റിയെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇലക്ട്രിക് വാഹന രംഗത്തെ ലോകത്തെ ഏറ്റവും മികച്ച കമ്പനികളും മേളയിലെത്തി. മൂന്ന് ദിവസങ്ങളിലായി ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് പേരാണ് പങ്കാളികളായത്. പ്രദർശനത്തിന് പുറമെ വിവിധ സെമിനാറുകളും കോൺഫറൻസുകളും സന്ദർശകർക്ക് മികച്ച അനുഭവമായി മാറി. അക്ഷയ് പെരാവൂർ, മീഡിയ വൺ, ദുബായ്.